ഭരണങ്ങാനത്ത് എഴുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ അനുഗ്രഹങ്ങളാൽ സമ്പന്നമായ ഭരണങ്ങാനത്ത് വീട് വെച്ച് താമസിക്കുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് ഏറെ അനുയോജ്യമായ സ്ഥലമാണിത്. വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരമേ ഈ സ്ഥലത്തേക്കുള്ളൂ. എഴുപത് സെന്റ് സ്ഥലമാണിത്. ഇപ്പോൾ ഇവിടെ നൂറോളം റബ്ബർ മരങ്ങൾ ഉണ്ട് ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട് വയ്ക്കുന്നതിനായി പ്ലോട്ടുകൾ തിരിച്ചും വിൽക്കപ്പെടും. ഭരണങ്ങാനം ടൗണിന്റെ തിരക്കുകളിൽ നിന്നും മാറി വീട് വെച്ച് താമസിക്കുന്നതിന് അനുയോജ്യമായ ശാന്തസുന്ദരമായ സ്ഥലം. Engineering college, C B S E school, Kerala syllabus school, hospital എന്നിവ വളരെ അടുത്ത്.